നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് ചതയം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. കൊല്ലവർഷം 1200-ാം ആണ്ട് എന്ന് പറയുന്നത് 2024 ഓഗസ്റ്റ് പകുതിയോടെ ആരംഭിക്കുന്നതാണ്. ചിങ്ങമാസത്തിലേക്ക് ചെല്ലുകയാണെങ്കിൽ കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. മംഗളകാര്യങ്ങളൊക്കെ തടസ്സങ്ങൾ കൂടാതെ നിറവേറുന്ന ഒരു സമയമാണ്. സമൂഹത്തിൽ പേരും പെരുമയുമൊക്കെ വർദ്ധിക്കുന്നുണ്ട്. തൊഴിൽ രംഗത്ത് തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. സർക്കാർ ഇടപെടലുകളിൽ അനുകൂല നടപടി ഉണ്ടാവും. ആത്മവിശ്വാസം ഉണ്ടായാൽ ഏത് കാര്യവും വിജയത്തിലെത്തിക്കാൻ കഴിയുന്ന ഒരു സമയമാണിത്. 1, 3, 4, 5, 6, 10, 15, 16, 21, 23, 25 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളെല്ലാം പറഞ്ഞിരിക്കുന്നത് മലയാളം കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ്. കന്നിമാസത്തിലേക്ക് എത്തുമ്പോൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ നടക്കുന്നതാണ്. മനസ്സുഖമുണ്ടാവുന്നതാണ്. ദൂരയാത്രകളൊക്കെ ഉണ്ടാവും. സഹോദരനിൽ നിന്നൊക്കെ സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്കൊക്കെ ഉയർച്ചയുണ്ടാവും. സാമ്പത്തിക ഭദ്രത വരുന്നൊരു സമയമാണ്. 6, 7, 8, 10, 11, 13, 15, 17, 18, 19, 20, 25 തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. തുലാമാസത്തിലേക്ക് എത്തുമ്പോൾ ഭവനം പുതുക്കിപ്പണിയുക, പുതിയ ഭവന നിർമ്മാണം എന്നിവയ്ക്കൊക്കെ തുടക്കം കുറിക്കുന്നൊരു സമയമാണ്. ജോലിയിലൊക്കെ ഉയർച്ച ഉണ്ടാവുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ പഠന സംബന്ധമായി വളരെ ഉയർച്ച ഉണ്ടാവുന്ന ഒരു സമയമാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ സമയം വളരെ നല്ലതാണ്. തുലാമാസത്തിൽ എടുത്തു പറയേണ്ടത് ഗൃഹനിർമ്മാണവും ജോലി സാധ്യതയുമാണ്. ഇവ രണ്ടുമാണ് ചതയ നക്ഷത്രക്കാരുടെ തുലാമാസത്തിലെ എടുത്തു പറയേണ്ട നല്ല ഫലങ്ങൾ. നിങ്ങളുടെ ജീവിത നിലവാരമെല്ലാം ഉയരുന്ന ഒരു സമയമാണ്. 3, 4, 5, 9, 12, 13, 15, 17, 19 തീയതികൾ വളരെ നല്ലതാണ്. വൃശ്ചിക മാസത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന കടങ്ങളെല്ലാം നിങ്ങൾ തീർത്ത് മുൻപോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികം വളരെയധികം നിങ്ങളിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നിരുന്നാലും സ്നേഹിതരിൽ നിന്നൊക്കെ അസുഖകരമായിട്ടുള്ള ചില പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ മുന്നേറ്റം കണ്ട് ശത്രുക്കൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. രോഗികൾക്കൊക്കെ രോഗശമനം ഉണ്ടാവുന്നൊരു സമയമാണ്. പെൻഷൻ മുഖേനയൊക്കെ കിട്ടേണ്ട പണം ഒന്നിച്ച് കിട്ടുന്നുണ്ട്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നുണ്ട്. 1, 2, 6, 7, 8, 11, 12, 15, 20, 21, 23, 25 തീയതികൾ വളരെ ശോഭനമാണ്. ധനുമാസത്തിലേക്ക് എത്തുമ്പോൾ വിദേശത്ത് നിന്ന് പണമോ ചില വിലപ്പെട്ട വസ്തുക്കളോ ഒക്കെ ലഭിക്കുന്നതാണ്. ബാങ്കുകളിലോ സർക്കാർ സ്ഥാപനങ്ങളിലോ ചേരുവാനൊക്കെയുള്ള അവസരം ഉണ്ടാവുന്നുണ്ട്. ഉദ്യോഗത്തിലുള്ളവർക്കൊക്കെ പ്രൊമോഷന് സാധ്യതയുണ്ട്. കരാറുകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ആ കരാറിന്റെ കുടിശ്ശികയൊക്കെ കിട്ടാനുള്ളതൊക്കെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി കാണുന്നുണ്ട്. ചതയം നക്ഷത്രക്കാർക്ക് ഈ വർഷം പൊതുവെ സാമ്പത്തികമായിട്ട് നല്ല അഭിവൃദ്ധിയാണ്. 12, 13, 14, 15, 18, 21, 25 തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. മകരമാസത്തിലേക്ക് എത്തുമ്പോൾ ഭവന നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ച് ഗൃഹപ്രവേശ കർമ്മമൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ശമ്പള കുടിശ്ശികയൊക്കെ കിട്ടും. ആഗ്രഹങ്ങളെല്ലാം വളരെ പെട്ടെന്ന് സാധിക്കുന്നതായി കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ പ്രശംസ പിടിച്ചു പറ്റുന്നുണ്ട്. എന്നിരുന്നാലും മാസാവസാനം അധിക ചിലവുകൾ വന്നേക്കും. സാമ്പത്തിക ഭദ്രത വളരെ ഉണ്ട് എങ്കിലും അധിക ചെലവുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. 4, 6, 7, 8, 11, 15, 19 തീയതികൾ വളരെ ശുഭകരമാണ്. കുംഭമാസത്തിലേക്ക് എത്തുമ്പോൾ ചില എഗ്രിമെന്റുകൾ മുഖേനയോ ഒസിയത്ത് മുഖേനയോ ഒക്കെ പണം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബിസിനസ്സിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. ബിസിനസ്സുകാർക്കൊക്കെ ഈ മാസം വളരെ മേന്മേറിയ ഒരു സമയമാണ്. സ്ത്രീകൾ മുഖേന പലവിധ നേട്ടങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നുണ്ട്. 4, 5, 6, 8, 9, 12, 13, 17, 19, 21, 23, 25 തീയതികൾ വളരെ ശുഭകരമാണ്. മീനമാസത്തിലേക്ക് എത്തുമ്പോൾ എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾ നിയന്ത്രണവും മിതത്വവും ഒക്കെ പാലിക്കുന്നുണ്ട്. ദൂരയാത്രകളൊക്കെ സുഖകരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. മീനമാസത്തിൽ സ്ത്രീ നക്ഷത്രക്കാർക്ക് പൊതുവെ വളരെ നല്ലൊരു സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട് ഈ മീനമാസത്തിൽ. നനച്ചിരിക്കാതെ സമ്പത്ത് ഒഴുകി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഭൂമി വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ അത് സാധിക്കുന്നുണ്ട്. വിദേശത്തുള്ളവർക്ക് ജോലിക്കയറ്റവും ശമ്പളവർദ്ധനവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഗൃഹോപകരണങ്ങളൊക്കെ ഒരുപാട് വാങ്ങിക്കൂട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. 1, 7, 8, 19, 21, 23, 25, 26, 27 തീയതികൾ വളരെ ശുഭകരമാണ്. മേടമാസത്തിലേക്ക് എത്തുമ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയമൊക്കെ നടത്തി പണമുണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിലൊക്കെ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. പുതിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങുന്നുണ്ട്. വിദ്യാഗുണമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ന്യായത്തിന്റെ പക്ഷം പിടിച്ച് വാദിക്കുന്ന കാര്യം വിജയത്തിലെത്തുന്നുണ്ട്. ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങുവാനായിട്ട് പണം ചിലവഴിക്കുന്നതായി കാണുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് അകന്നു കഴിഞ്ഞിരുന്ന ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഒന്നിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ വിവാഹമൊക്കെ താമസിച്ചെന്നവരുടെ വിവാഹ കാര്യത്തിലൊരു തീരുമാനം ആവുന്നതായും കാണുന്നുണ്ട്. 5, 6, 7, 9, 11, 12, 16, 19 തീയതികൾ വളരെ ശുഭകരമാണ്. ഇടവമാസത്തിലേക്ക് വരുമ്പോൾ പൂർവിക സ്വത്തൊക്കെ അനുഭവയോഗ്യമാവുന്നുണ്ട്. സഹോദരങ്ങളിൽ നിന്നൊക്കെ സഹായം ലഭിക്കുന്നുണ്ട്. വിദ്യാഗുണം ഉണ്ടാവുന്ന ഒരു സമയമാണ്. ചതയം നക്ഷത്രക്കാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു ഫലമാണ് വിദ്യാഗുണം. ഈ വർഷം വിദ്യാഭ്യാസ കാര്യത്തിൽ വൻ പുരോഗതിയാണ് ചതയം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. സുഖവാസ കേന്ദ്രങ്ങളിലൊക്കെ നിങ്ങൾ യാത്ര പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടുതൽ സ്വയം തൊഴിലിനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. സ്വയം തൊഴിലിനായിട്ട് നിങ്ങൾ പല മേഖലകളിലേക്ക് കടന്നു ചെല്ലുന്നതായിട്ട് കാണുന്നുണ്ട്. സമൂഹത്തിൽ മാന്യത വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പിലൊക്കെ വിജയിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് ഉയർച്ച ഉണ്ടാവുന്നുണ്ട്. പ്രശ്നങ്ങളെയൊക്കെ ശുഭപ്രതീക്ഷയോടെ സമീപിച്ച് അതിനെല്ലാം തരണം ചെയ്ത് വിജയത്തിലേക്ക് എത്തുന്ന ഒരു മാസമാണ്. 6, 7, 8, 16, 17, 18, 20, 24, 27, 28 തീയതികൾ വളരെ ശോഭനമാണ്. മിഥുനമാസത്തിലേക്ക് എത്തുമ്പോൾ പഠനത്തിൽ വളരെയധികം മുന്നേറ്റം ഉണ്ടാവുന്നുണ്ട്. എഞ്ചിനീയറിംഗ് പ്രവേശനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠനമൊക്കെ നിങ്ങൾക്ക് അനുകൂലമാകുന്നു. വിദേശത്തേക്ക് പഠനത്തിനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് നടക്കുന്നതാണ്. ബിസിനസ് അഭിവൃദ്ധിപ്പെടുന്നുണ്ട്. വസ്തു പണയപ്പെടുത്തി വെച്ചിരുന്നതൊക്കെ തിരികെ എടുക്കുന്നതായി കാണുന്നുണ്ട്. ചില പരസ്യങ്ങളിൽ നിന്നും ഏജൻസി മുഖാന്തരമൊക്കെ നിങ്ങൾക്ക് പണം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കലാകാരന്മാർക്ക് വളരെ ശോഭനമായിട്ടുള്ളൊരു സമയമാണിത്. 5, 6, 7, 8, 10, 14, 15, 18, 24, 28 തീയതികൾ വളരെ ശോഭനമാണ്. കർക്കിടക മാസത്തിലേക്ക് എത്തുമ്പോൾ പാർട്ട്ണർഷിപ്പ് അടിസ്ഥാനത്തിലൊക്കെ പുതിയ വ്യാപാരം തുടങ്ങുന്നുണ്ട്. കമ്പ്യൂട്ടറിലും സയൻസിലും താല്പര്യമുള്ളവർക്കൊക്കെ ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെയുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയകൾ വഴി നിങ്ങളെ അപകീർത്തിപ്പെടുത്താൻ ഒക്കെ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ശത്രുക്കളുടെ ഒരു ഉപദ്രവം അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അതിനെല്ലാം നിങ്ങൾ തരണം ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. സമൂഹത്തിലുള്ള വില ഇടിച്ചു താക്കുവാനായിട്ടൊക്കെ ചിലർ ശ്രമിക്കുന്നുണ്ട്. ചില ശത്രുക്കൾ, നിഗൂഢ ശക്തികൾ നിങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ വിജയം ആഗ്രഹിക്കാത്ത ചില ആൾക്കാർ നിങ്ങളെ ഉപദ്രവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ബിസിനസ് തുടങ്ങുവാൻ ചില പദ്ധതികളൊക്കെ നിങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. 10, 11, 12, 13, 15, 17, 18, 21, 25 തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. ചതയം നക്ഷത്രത്തിന് അത്തം നക്ഷത്രം ഭേദമാണ്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വളരെ നന്നായി നടന്നു പോകുവാനായിട്ട് ഗുരുവായൂരപ്പനെ ഭജിക്കുക, പ്രാർത്ഥിക്കുക. അയ്യപ്പന് പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും വളരെ നന്നായിരിക്കും. കഴിയുന്ന സമയങ്ങളിലൊക്കെ ക്ഷേത്രത്തിൽ പോവുക, പ്രാർത്ഥിക്കുക. ഇത്രയുമാണ് ചതയം നക്ഷത്രത്തിന്റെ 1200-ാം ആണ്ട് വർഷഫലം. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.